LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ഗിരീഷേട്ട എന്റെ അവസ്ഥയിലെത്തണം, അപ്പൊ അറിയാം ഗിരീഷേട്ട എത്രത്തോളം സമാധാനിക്കുമെന്ന്.
നന്ദ, സിദ്ധു വരട്ടെ, ഞാൻ ചോദിക്കാം.
എന്ത് ചോദിക്കാനാ? പറ്റുമെങ്കിൽ മന്ത്രിയാക്കാൻ പറയണം, അപ്പൊ സൗകര്യം കൂടുമല്ലേ? ഇവിടെ നെഞ്ചു പൊട്ടി മരിക്കുമെന്ന് വിചാരിച്ച് നടക്കുമ്പോഴാ എന്നെ പറ്റിച്ചവളെ പിടിച്ച് MLA ആക്കാൻ നോക്കുന്നത്.
എന്താ നീ അങ്ങ് വന്നേ, വാ.
വേണ്ട, ആർക്കും ഇക്കാര്യത്തിൽ എന്നെ സമാധാനിപ്പിക്കാൻ പറ്റില്ല. ഒന്നും ഒരു വാക്ക് പോലും എന്നോട് ചോദിച്ചോ? ഞാൻ ആരാ അല്ലേ?
ഇത് വലിയ ചതിയായിപ്പോയി അച്ഛാ.
നീ എന്താ മോളെ ഈ പറയുന്നേ?
സത്യം അച്ഛാ, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാ നടന്നത്. കഴിഞ്ഞതൊക്കെ ഒരു സ്വപ്നമായിരുന്നു എന്നാ എന്റെ സംശയം.
മോളെ,
ഒന്നാമത് ഞാൻ 100 കൂട്ടം പ്രശ്നത്തിലാ അച്ഛ. അച്ഛൻ എന്നെ വിളിക്കാൻ വന്നപ്പോ നന്ദു എന്തെങ്കിലും പറഞ്ഞിട്ട് അച്ഛൻ വരുന്നതായിരിക്കും എന്നാ ഞാൻ കരുതിയത്. അവിടെ പത്രസമ്മേളനത്തിന്റെ നടുവിലേക്കാ പോകുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. മത്സരിക്കാൻ പോകുന്നു, MLA ആവുന്നു എന്നൊക്കെ അവിടെ ആരൊക്കെയോ പറഞ്ഞപ്പോ എനിക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. കണ്ണിലാകെ ഇരുട്ടായിരുന്നു. എനിക്ക് അവിടെ നിന്നിറങ്ങി ഓടിയാ കൊള്ളായിരുന്നു. പക്ഷെ കാലുകൾക്ക് ഒരു തളർച്ച വന്നുപോയി.
ആദ്യമായി മത്സരിക്കാൻ പോകുന്ന സമയത്ത് പത്രക്കാരുടെ മുമ്പിലിരിക്കുമ്പോ എനിക്കും ഇതൊക്കെ തന്നെയായിരുന്നു. ഒരു സ്വപ്നമാണെന്ന് തോന്നും. മോള് നോയിക്കോ, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ ഈ ക്ഷീണവും ഇരുട്ടും ഒക്കെ മാറും. പിന്നെ ദിവസങ്ങളോളം വെയിൽ കൊണ്ടാലും നമ്മൾ ക്ഷീണമൊന്നും അറിയില്ല.
അച്ഛാ, ഞാൻ പറയുന്നതും അച്ഛൻ ഉദ്ദേശിക്കുന്നതും രണ്ട് കാര്യങ്ങളാ. അച്ഛാ, എനിക്ക് പ്രധാനം എന്റെ ജീവിതമാ.
മോളെ, അച്ഛൻ കാര്യങ്ങളൊക്കെ കുറെ അറിയുന്നുണ്ട്. എന്തായാലും നന്ദനുമായിട്ട് അച്ഛൻ രാത്രി സംസാരിക്കാം. അതിൽ മോള് വിഷമിക്കണ്ട. ഇന്ന് തന്നെ അച്ഛനെല്ലാം സോൾവ് ചെയ്യാം.
അച്ഛാ, അച്ഛൻ ഇന്ന് തന്നെ പാർട്ടിക്കാരെ അറിയിക്കണം എനിക്കിതിലൊന്നും താല്പര്യമില്ലാന്ന്.
അയ്യോ മോളെ, നീ ഇങ്ങനെയൊന്നും പറയരുത്. സ്ഥാനാർത്ഥി ഔപചാരികമായി പ്രഖ്യാപിച്ച ശേഷം മാറ്റുക എന്ന് വെച്ചാൽ പാർട്ടി അപ്പോഴേ തോറ്റു. അത് സംസ്ഥാന തലത്തിൽ തന്നെ പ്രശ്നമാവും.
അയ്യോ അച്ഛാ, എനിക്ക് പറ്റില്ല, ഞാനില്ല.
ആദ്യം ഞാനേ എന്റെ പ്രശ്നങ്ങളൊന്ന് തീർക്കട്ടെ.
ആ സത്യേന്ദ്ര, ഒരു 5 മിനിറ്റ്, ഞാനതാ എത്തി. മന്ത്രിയോടൊന്ന് പറയേ. ആ മോള് സമാധാനമായിട്ട് വീട്ടിലേക്ക് ചെല്ലേ. അച്ഛൻ വന്നിട്ട് മോളുടെ പ്രശ്നങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കാം.
അയ്യോ, അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്?
സമാധാനമുള്ളൊരു മനസ്സോടെ വേണം മത്സരത്തിന് ഇറങ്ങാൻ. അച്ഛനിന്ന് കേന്ദ്ര നേതാക്കളുമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. തെരഞ്ഞെടുപ്പും മോളുടെ സ്ഥാനാർത്ഥിത്വവും തന്നെയാണ് വിഷയങ്ങൾ. ഞാൻ വീട്ടിലെത്തിക്കോളാം, മോള് ചെല്ല്.
അച്ഛ,
നിന്നെ കണ്ടിട്ട് പോകാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു ഞങ്ങള്. കുറെ കാര്യങ്ങൾ TV-യിൽ കണ്ടറിഞ്ഞു, കുറച്ച് കാര്യങ്ങൾ നേരിട്ട് ചോദിച്ചറിയണം.
ഇനി പ്രത്യേകിച്ച് എന്ത് ചോദിക്കാനാ ചേച്ചി? എല്ലാം അറിഞ്ഞില്ലേ?
മാറുന്ന സ്ത്രീശക്തിയുടെ പ്രതീകം പോലും. ഈ സ്ത്രീയുടെ തനിനിറം ഞാൻ നാട്ടുകാരെ അറിയിക്കുന്നുണ്ട്. ഡീ, എന്തിനാടി നീ എന്നോട് ഇങ്ങനെ ചെയ്തേ?
നന്ദ,
നന്ദ,
പറയടി.
നന്ദ, ബഹളം വെക്കാല്ലേ, നമുക്ക് സംസാരിക്കാം.
നന്ദു,
ഇനി എന്ത് സംസാരിക്കാനാ? ഇവളോടൊന്നും ആരും ഒന്നും മിണ്ടരുത്.
നന്ദ നിക്ക്, ഞാനൊന്ന് ചോദിക്കട്ടെ. ദേവിക, നിന്നോട് ഈ രീതിയിൽ സംസാരിക്കേണ്ടി വരുമെന്ന് ഞങ്ങൾ ആരും വിചാരിച്ചല്ല. നിന്നെപ്പോലൊരാളെ നാത്തൂനായി കിട്ടിയതില് എനിക്ക് അഭിമാനമല്ല, അഹങ്കാരം തന്നെ ഉണ്ടായിരുന്നു.
ചേച്ചി ചോദിക്കാൻ വരുന്ന കാര്യം എനിക്ക് മനസ്സിലായി. ഇങ്ങനെ വളഞ്ഞു നിന്ന് ചോദിച്ചാ എനിക്ക് ഉത്തരം പറയാൻ പറ്റില്ല ചേച്ചി. ഞാൻ കുറച്ചൊന്ന് വിശ്രമിച്ചോട്ടെ. ഒരുപാട് പറയാനുണ്ട്. പത്രസമ്മേളനത്തിൽ പങ്കെടുത്തതൊക്കെ ഞാൻ അറിയാതെ സംഭവിച്ചതാ. മനസ്സാകെ പിടിവിട്ട് നിൽക്കും പോലെയാ. പ്ലീസ് എന്നെ ഒന്ന് മനസ്സിലാക്കണം. ഏത് സമയത്തും ഞാൻ കരഞ്ഞു പോവും. ആ ഒരു അവസ്ഥയിലാ ഞാൻ.
ദേവിക കരഞ്ഞു പോകുന്നല്ലേ ഉള്ളൂ. എന്റെ അനിയൻ കരഞ്ഞു കഴിഞ്ഞു.
ദേവിക, ദേവിക്ക് ഋഷി എന്ന ചെറുപ്പക്കാരനറിയോ?
ദേവിക, ഗിരീഷ് ചോദിച്ചത് കേട്ടില്ലേ? ഋഷി എന്ന ചെറുപ്പക്കാരനെ നിനക്കറിയൂ?
അറിയാം,
എത്ര കാലമായിട്ടറിയാം?
കുറച്ചു നാളായി.
അമ്പലത്തിൽ വെച്ച് നീ അവന്റെ നെറ്റിയിൽ ചന്ദനം ഇട്ടുകൊടുത്തോ?
ചോദിച്ചതിന് ഉത്തരം പറ ദേവിക.
അവള് മിണ്ടാ നിൽക്കുന്നത് തന്നെ മനസ്സിലായില്ലേ സത്യമാണെന്ന്? ഇവളവന് ചന്ദനം തൊട്ടു കൊടുക്കാൻ പോയി, ഞാനവനെ തല്ലുകയും ചെയ്തു.
സത്യമാണോ ദേവിക?
സത്യമാണ്
അപ്പോ എന്റെ അനിയനെ നീ ചതിക്കായിരുന്നല്ലേ?
ചേച്ചി.
വേണ്ട, ഒറ്റയടിക്ക് നിന്റെ മേലുള്ള സകല വിശ്വാസവും പോയി. ഇനിയൊന്നും പറയണ്ട.
ചേച്ചി, ഞാൻ
നീ എന്താ പറയാൻ പോകുന്നേന്നറിയില്ല. നിന്റെ ഭാഗത്ത് എന്തെങ്കിലും ന്യായീകരണമായിരിക്കും പറയുന്നത്. പക്ഷെ ഒന്നും കേക്കണ്ട.
അമ്മ, ഞാൻ
എന്നോടിനി ഒന്നും പറയരുത് നീ.
അമ്മ, ഞാൻ
എനിക്കൊന്നും കേക്കണ്ട.
അമ്മ, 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 ഞാൻ പറയട്ടെ.
മതിയാക്കടി ഗിരീഷേട്ടാ, ഇനി അഭിനയിക്കണ്ടെന്ന് പറ. കുറ്റം സമ്മതിച്ചാലും ശരി, സമ്മതിച്ചില്ലെങ്കിലും ശരി, കയ്യോടെ പിടിച്ചു കഴിഞ്ഞു.
ഗിരീഷേട്ടാ, എന്റെ ഭാഗത്ത് കുറച്ച് തെറ്റുണ്ട്. ആ തെറ്റെന്താന്ന് വെച്ചാ
ആ തെറ്റെന്തോ ആയിക്കോട്ടെ, ആ ചെറുപ്പക്കാരൻ നിന്റെ വെറും കൂട്ടുകാരനാണെന്നാണോ പറഞ്ഞു വരുന്നത്?
ചേച്ചി, അത്
അതാരാണെങ്കിലും ഇത്രയും കാലം ഇതെല്ലാം മറച്ചു വെച്ചത് തെറ്റ് തന്നെയാ. നിന്നെക്കുറിച്ച് ഇങ്ങനെയൊന്നുമല്ല കരുതിയിരുന്നത്.
ചേച്ചി.
കണ്ടോ അമ്മ കരഞ്ഞോണ്ട് പോയത്? കുറെ കാലത്തിനു ശേഷം ഒന്ന് ചിരിച്ചു തുടങ്ങിയതായിരുന്നു. ആ ചിരി നീ കെടുത്തിക്കളഞ്ഞു.
ഗിരീഷേട്ടാ, ഞാൻ വീണ്ടും പറയുക, എനിക്ക് ഈ മുഖം കാണണ്ട.
നന്ദാ, ഞാനൊന്ന് പറയട്ടെ.
വേണ്ട, ഒന്നും പറഞ്ഞെന്നെ സമാധാനിപ്പിക്കാൻ നോക്കണ്ട.
ഞാൻ കണ്ട കാഴ്ച എന്റെ കൺമുന്നിൽ തന്നെ നിൽക്കുക. എടി നിന്നെയൊക്കെ ഇവിടെ ഇന്ന് ഞാൻ ഗിരീഷേട്ടാ വിട്.
നന്ദ, നന്ദ, ഞാൻ പറയട്ടെ, വിട്. നീ ഇങ്ങനെ ബഹളം വെക്കല്ലേ, എടുത്ത് ചാടി ഓരോന്നും ചെയ്യല്ലേ. നന്ദ നിക്ക്,
വിട്.
ഏയ് ഗിരീഷേട്ടാ, എന്റെ മുഖം കണ്ട് ബുദ്ധിമുട്ടാവണ്ട.
ഞാൻ ചോദിക്കാം.
ഞാൻ തൽക്കാലം എന്റെ വീട്ടിലേക്ക് പോയിക്കോളാം.
ഏയ് ദേവിക, അങ്ങനെയൊന്നും വേണ്ട.
ഇല്ല ഗിരീഷേട്ടാ, ഞാൻ പറഞ്ഞില്ലേ, മനസ്സൊന്ന് ശാന്തമാവണം, എന്നിട്ട് ഞാൻ വരാം. തൽക്കാലം ഞാൻ പോവാ.
കണ്ടോ, പോകുന്ന സന്തോഷത്തോടെയാ. ഉർവശി ശാപ ഉപകാരം.
നന്ദ, നീ ഒന്ന് വെറുതെ നിൽക്കുന്നുണ്ടോ? ഏയ് ദേവിക, ദേവിക.
ഗിരി.
ഹലോ.
ആ, എല്ലാവരും നേരത്തെ എത്തിയോ?
ആ, അതെ അതെ, ആ ശരി.
ഒരു മിനിറ്റ്. ഹായ്, നമസ്കാരം സാർ.
ആ ആ
സത്യം പറഞ്ഞ ദേവിക സ്ഥാനാർത്ഥി ആയതോടുകൂടി നമ്മുടെ പാർട്ടി ആകെ ഒന്ന് ഉഷാറായി.
നമ്മുടെ പാർട്ടി നിന്ന് തീർത്തങ്ങ് പറയണ്ട ത്യാഗരാജ, ഞങ്ങളുടെ പാർട്ടിയാ. മനസ്സും ശരീരവും സമർപ്പിച്ച് ഞങ്ങൾ വളർത്തിയെടുത്ത പാർട്ടി. സാധാരണക്കാരൻ തന്ന 5ഉം 10ഉം രൂപ വച്ചിട്ടായിരുന്നു മൂലധനം ഉണ്ടാക്കിയത്. ഇന്നലെ പെയ്ത മഴയത്ത് പൊട്ടിവീണ പണച്ചാക്കൾ പാർട്ടിയെ ഹൈജാക്ക് ചെയ്ത് അവരുടെ പാർട്ടിയാക്കാൻ നോക്കിയാ വിട്ടുകൊടുക്കില്ല ഞങ്ങള്.
അല്ല അല്ല സാർ, സാർ സാർ സാറെന്നെ കുത്തിയാണോ പറഞ്ഞതെന്ന് എനിക്കൊരു സംശയം.
സംശയിക്കണ്ട, ത്യാഗരാജനെ പോലുള്ളവരെ കുറിച്ച് തന്നെയാ പറഞ്ഞത്. ത്യാഗരാജ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആരംഭിക്കുന്നത് മികച്ച ആശയങ്ങളിൽ നിന്നും ആദർശങ്ങളിൽ നിന്നും തന്നെയാ. പാർട്ടി വളരുന്നതോടെയാ വെള്ളം ചേർത്ത് തുടങ്ങുന്നത്.
പിന്നെ ന്യായീകരണക്കാർ വരും, വിട്ടുവീഴ്ചകളുണ്ടാവും. പാർട്ടിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരുടെ വേദനയിൽ ചവിട്ടി നിന്ന് സ്വർണ്ണ പല്ലക്കിൽ വരുന്നവരെ സ്വീകരിച്ചിരുത്തും, അതിഥികളാവും പിന്നെ പാർട്ടിയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നേ.
ആ സാറ് പറയുന്നത് ശരിയാണ്, എനിക്കറിയാം. അല്ല, ഞാനും എല്ലാം കാണുന്ന ആളാണല്ലോ. പക്ഷേ ഒരു കാര്യമുണ്ട് സാർ, ഈ ത്യാഗരാജനെ ആ കൂട്ടത്തിൽ ചേർക്കരുത്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ സ്ഥാനാർത്ഥിയായി ദേവികയുടെ പേര് പറയില്ലായിരുന്നു. ആ പ്രഭാ മാഡം മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടതും ഞാനാണ്.
അരിയാഹാരം കഴിക്കുന്ന ആളാ ത്യാഗരാജ ഞാനും.
ആ
ബോംബ് വെച്ച് തകർക്കാൻ നീ വന്നപ്പോ കത്തി ചാമ്പലാവാൻ നിന്നവരുടെ കൂട്ടത്തിൽ ഈ പറഞ്ഞ ദേവികയും പ്രഭയും ഒക്കെ ഇല്ലായിരുന്നോ? നീ എത്ര ഒലിപ്പിച്ച് കൂടെ നിന്നാലും നീ എന്റെ ശത്രുവാ.
ഇതൊരു തെറ്റുതിരുത്താനുള്ള അവസരമായിട്ട് കാണൂ സാർ.
നിർത്തടാ.
സാർ,
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ത്യാഗരാജന് ചന്ദ്രോത്തുകാരോട് സ്നേഹം വരണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ കണക്കുകൂട്ടലുണ്ടെന്ന് എനിക്കെന്നല്ല നമ്മളറിയാവുന്ന എല്ലാവർക്കും മനസ്സിലാവും.
സാറ് പാർട്ടിയിലെ വലിയൊരാളാ, ഞാൻ ഇപ്പൊ വന്നവനും. അല്ല, സാറ് പറയുന്നതൊക്കെ അംഗീകരിക്കാനും കേൾക്കാനും ഒക്കെ മാത്രമേ പാടുള്ളൂ.
സാറേ, യൂട്യൂബറാ, നമ്മളൊന്ന് കണ്ടിട്ടുണ്ട്.
അറിയാം. എന്താ കാര്യം?
ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ വേണം സാർ.
ഇന്നിപ്പോ സമയമില്ല. സമയം ഉണ്ടെങ്കിൽ തന്നെ ഞാൻ രണ്ടു വട്ടം ആലോചിച്ചിട്ടേ ഇന്റർവ്യൂ തരൂ. ഞാൻ പറയുന്നതായിരിക്കില്ല നിങ്ങൾ കാണിക്കുന്നത്. തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് സിദ്ധാർത്ഥം പറയുന്ന കേട്ടാ നിങ്ങൾ ഞെട്ടും. അങ്ങനെ ആയിരിക്കും അടിക്കുറിപ്പ്.
അയ്യോ, അങ്ങനെയൊന്നുമില്ല സാർ, ഇന്റർവ്യൂ തരണം സാർ, പ്ലീസ്.
വേണ്ട, പറ്റില്ല, അത് ഓഫേ.
ഓഫ് ചെയ്യണം.
സാർ, ചെറുപ്പക്കാരല്ലേ സാർ, ഒരു ഇന്റർവ്യൂ കൊടുത്തേക്ക്. നമ്മുടെ പാർട്ടിക്ക് ഗുണം കിട്ടാൻ വേണ്ടിയല്ലേ.
എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.
എന്നാ സാറ് തിരക്കില്ല, നിങ്ങൾ ചെല്ല്, മറ്റൊരു ദിവസം വരും. സാറിനെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ത്യാഗരാജ സാർ ഇപ്പോ ഈ പാർട്ടിയുടെ നേതാവാണല്ലേ?
അയ്യോ, അങ്ങനൊന്നുമില്ല, ഒരു എളിയ പ്രവർത്തകൻ അത്രേ ഉള്ളൂ. സിദ്ധാർത്ഥൻ സാറിനെ പോലുള്ളവരുടെ തണലിൽ നിന്ന് വളരുന്നവൻ.
എന്തായാലും സാറിന്റെ ഒരു ഇന്റർവ്യൂ വേണം
ഓ അല്ല, എന്താ ഈ പറയുന്നത്? സിദ്ധാർത്ഥൻ സാറിനെ പോലുള്ളവർ നിൽക്കുമ്പോ എന്റെ ഇന്റർവ്യൂ? ഷേ, അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ ചേട്ടാ. ആ പിന്നെ എന്റെ പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കുന്ന ഒരു പെരുമാറ്റവും എന്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല.
സാറേ.
ഓ
സാറിനോടൊരു പ്രത്യേക കാര്യം ചോദിക്കാനുണ്ട്. ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
എന്താ
പാർട്ടിയുടെ നിയുക്ത സ്ഥാനാർത്ഥി ദേവികയെ ചന്ദ്രോത്ത് കുടുംബത്തിൽ നിന്ന് ഇറക്കി വിട്ടോ.
എന്താ?
കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ദേവികയെ വീട്ടുകാരടിച്ചിറക്കിയെന്ന് ഒരു വാർത്ത കിട്ടിയിട്ടുണ്ട്.
മകനും അമ്മയും ചേച്ചിയും കൂടെ ചേർന്നാണത്രേ ആട്ടിയിറക്കിയത്. സ്ത്രീധന പീഡനമാണ് വാർത്ത.
എന്താ? ഒന്നുമില്ല, ഒന്നുമില്ല
വന്നു വന്ന് നിനക്കൊക്കെ എന്തും പറയുന്നായോ? ദേവികയെ ഇറക്കി വിട്ടോ?
sir.
ആരിറക്കി വിട്ടു എന്ന് അനാവശ്യം പറഞ്ഞോ നിന്റെയൊക്കെ ചാനൽ ഞാൻ പൊട്ടിക്കും.
Sir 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 പ്രവർത്തകരൊക്കെ നോക്കുന്നുണ്ട് സാർ. സാർ കൈയെടുത്തേക്ക് സാർ. ഒന്നുമില്ല എടാ, സിദ്ധാർത്ഥ സാറിനെ കരിവാരി തേക്കാൻ ശ്രമിച്ചിട്ടുണ്ടല്ലോ വീട്ടിലെ ഒരുത്തനെ.
ത്യാഗരാജ, മിണ്ടാതിരിക്കുക. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. പ്രതിപക്ഷത്തിന്റെ കള്ളപ്രചരണമാണ്. തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കുന്നുള്ള പേടിയിൽ അവരുടെ സമനില തെറ്റി നിൽക്കുക. ഇതിൽ കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല.
ആ എടാ പോടോ പോടോ, സ്ഥലം കാലിയാക്ക്. ആ ചെല്ല് ചെല്ല്.
വാടാ.
ആ
അല്ല, പ്രശ്നമല്ലോ ഉണ്ടാ? പുള്ളി മോശമല്ലേ?
ഏയ് അകത്തോട്ട് നോക്കുന്നേ, വാ അകത്തോട്ട് വാ, കുഴപ്പമൊന്നുമില്ല.
ആ, അത്
ഹാ, ദേ ചേച്ചി.
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.